ലൈംഗിക ആരോപണങ്ങളെ തുടർന്ന് കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ നിയമസഭാ പ്രവേശനം പാർട്ടിയിൽ പുതിയൊരു പ്രതിസന്ധിക്ക് തിരികൊളുത്തിയിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിലപാടുകൾക്ക് വിരുദ്ധമായി സഭയിലെത്തിയ രാഹുലിന്റെ നീക്കം കോൺഗ്രസിനുള്ളിലെ അധികാര പോരുകളും ആഭ്യന്തര ഭിന്നതകളും മറനീക്കി പുറത്തുവരുന്നതിന് വ്യക്തമായ സൂചന നൽകുന്നുണ്ട്. സഭയിലെത്തിയതിനു ശേഷം രണ്ടാം ദിവസം അദ്ദേഹം വിട്ടുനിന്നത് ഈ പ്രതിസന്ധിയെ കൂടുതൽ സങ്കീർണമാക്കി. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സ്വീകരിച്ച നിലപാട് അദ്ദേഹത്തെ പാർട്ടിക്കുള്ളിൽ ഒറ്റപ്പെടുത്താനും കാരണമായി. രാഹുലിനെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞ സതീശന്റെ നീക്കം രാഹുലിന്റെ വരവിലൂടെ തിരിച്ചടിയായി മാറി. സസ്പെൻഷനിലായിട്ടും പാർട്ടിയിലെ ചില നേതാക്കളുടെ പിന്തുണ തനിക്കുണ്ടെന്ന് രാഹുൽ തെളിയിക്കാൻ ശ്രമിച്ചു. ഇത് പാർട്ടിയിലെ അണികൾക്കിടയിലും വലിയ ചർച്ചയായി. സതീശന്റെ നിലപാട് അണികൾക്ക് പൂർണ്ണമായി സ്വീകാര്യമായില്ല. കെ പി സി സി അധ്യക്ഷൻ അടക്കമുള്ളവരുമായി ആശയവിനിമയം നടത്തിയാണ് രാഹുൽ നിയമസഭയിൽ എത്തിയതെന്ന വിവരം കോൺഗ്രസിനുള്ളിൽ സതീശൻ വിരുദ്ധ ചേരി കൂടുതൽ ശക്തമാണെന്നും വ്യക്തമാക്കുന്നു. അച്ചടക്ക നടപടിക്ക് ശേഷം സതീശൻ തുടർച്ചയായി രാഹുലിനെ പരസ്യമായി തള്ളിപ്പറഞ്ഞത് പാർട്ടിയിലെ മറ്റ് മുതിർന്ന നേതാക്കളെ അലോസരപ്പെടുത്തിയിരുന്നു. രാഹുലിനെതിരെ കൂടുതൽ കടുത്ത നിലപാടെടുക്കേണ്ടതില്ലെന്നും മെല്ലെ പാർട്ടിയിലേക്ക് തിരിച്ചെത്താനുള്ള സാഹചര്യം ഒരുക്കണമെന്നുമുള്ള വാദത്തിന് പാർട്ടിയിൽ കൂടുതൽ പിന്തുണ ലഭിച്ചു. എ ഗ്രൂപ്പ് തുടങ്ങി വെച്ച ഈ നീക്കങ്ങൾക്കൊപ്പം കെ പി സി സി നേതൃത്വം കൈകോർത്തു. ഈ ഭിന്നത രൂക്ഷമായതിനാലാണ് കെ പി സി സി യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് ഈ വിഷയം ഉന്നയിക്കാതിരുന്നത്. രാഹുൽ വിഷയത്തിൽ സതീശന്റെ മൗനം അദ്ദേഹത്തിന് പാർട്ടിയിൽ ഒറ്റപ്പെടൽ നേരിടുന്നു എന്നതിന്റെ സൂചനയായി വ്യാഖ്യാനിക്കപ്പെടുന്നു. ആദ്യ ദിവസം നിയമസഭയിലെത്തി ശ്രദ്ധ നേടിയ ശേഷം രണ്ടാം ദിവസം രാഹുൽ സഭയിൽ നിന്ന് വിട്ടുനിന്നത് ആസൂത്രിതമായൊരു തന്ത്രത്തിന്റെ ഭാഗമാണെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. പ്രതിപക്ഷം സർക്കാരിനെതിരെ പോലീസിന്റെ അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ ഒരുങ്ങുന്ന ദിവസങ്ങളിൽ രാഹുലിന്റെ സാന്നിധ്യം ഭരണപക്ഷത്തിനൊരു ആയുധമായിരുന്നു. രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ട് ഭരണപക്ഷം പ്രതിപക്ഷത്തെ പ്രതിരോധത്തിലാക്കാൻ സാധ്യതയുണ്ടായിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ പ്രതിപക്ഷത്തിന്റെ പോരാട്ടത്തിന് തടസ്സമാകേണ്ടതില്ല എന്ന നിലപാട് രാഹുലും പാർട്ടി നേതൃത്വവും എടുത്തിരിക്കാനാണ് സാധ്യതയും. നിയമസഭയിൽ വരുന്ന കാര്യത്തിൽ പാർട്ടിയിലെ ഒരു നേതാവുമായും ബന്ധപ്പെട്ടിട്ടില്ലെന്നും സസ്പെൻഷനിലാണെങ്കിലും പാർട്ടിക്ക് പൂർണ്ണമായി വിധേയനാണ് താനെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ നേരത്തെ പ്രസ്താവിച്ചിരുന്നു. ഇത് അണികളുടെ വികാരം തനിക്കൊപ്പമുണ്ടെന്ന് അറിയിക്കാനും പാർട്ടി അച്ചടക്കം ലംഘിക്കാൻ താല്പര്യമില്ലെന്ന് നേതൃത്വത്തെ ബോധ്യപ്പെടുത്താനുമുള്ളൊരു നീക്കമായും വിലയിരുത്തപ്പെടുന്നു. ഇത് അദ്ദേഹത്തിന്റെ മടങ്ങിവരവ് എളുപ്പമാക്കാൻ സഹായിച്ചേക്കാം. നിയമസഭയിലെ ആദ്യ ദിവസം ചരമോപചാര വേള അവസാനിപ്പിക്കാൻ മിനിറ്റുകൾ ശേഷിക്കെ രാഹുലിനൊരു നിഗൂഢമായ കുറിപ്പടി ലഭിച്ചതും വലിയ ചർച്ചയായി. ജാമറുകൾ ഉള്ളതിനാൽ മൊബൈൽ ഫോണിൽ സിഗ്നൽ ലഭിക്കാത്ത നിയമസഭയിൽ കുറിപ്പുകൾ കൈമാറാൻ ഔദ്യോഗിക സംവിധാനമുണ്ട്. ഈ സംവിധാനത്തിലൂടെയാണ് ഒരു ഓഫീസ് അസിസ്റ്റന്റ് കുറിപ്പ് രാഹുലിന് കൈമാറിയത്. കുറിപ്പ് വായിച്ച ശേഷം രാഹുൽ പെട്ടെന്ന് സഭ വിട്ടുപോയത് പാർട്ടിയിൽ നിന്നോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട മറ്റെന്തെങ്കിലും കേന്ദ്രത്തിൽ നിന്നോ അദ്ദേഹത്തിനൊരു നിർദ്ദേശം ലഭിച്ചു എന്നതിന്റെ സൂചനയായും കണക്കാക്കപ്പെടുന്നു. എന്താണ് ആ കുറിപ്പിൽ ഉണ്ടായിരുന്നതെന്ന് ഇനിയും വ്യക്തമല്ല. എന്നാൽ രാഹുലിന്റെ പിന്മാറ്റം പാർട്ടി നേതൃത്വത്തിന്റെ താൽക്കാലിക താൽപര്യത്തിനനുസരിച്ചായിരുന്നു എന്ന് അനുമാനിക്കാൻ ഇത് കാരണമാകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഈ സംഭവം കോൺഗ്രസിനുള്ളിലെ അധികാര സമവാക്യങ്ങളെ കൂടുതൽ സങ്കീർണമാക്കിയിരിക്കുന്നു. വി ഡി സതീശൻ നേതൃത്വ സ്ഥാനത്തെത്തിയിട്ടും പാർട്ടിയിലെ ഭിന്നതകൾക്ക് ഒരു പരിഹാരമായിട്ടില്ലെന്ന് ഈ സംഭവങ്ങൾ തെളിയിക്കുന്നുണ്ട്.
അച്ചടക്ക നടപടിക്ക് ശേഷവും രാഹുലിനെ പരസ്യമായി തള്ളുന്ന സതീശന്റെ നിലപാട് അദ്ദേഹത്തിന്റെ അധികാരത്തെ ചോദ്യം ചെയ്യുന്നതുമായി മറ്റു നേതാക്കൾ കാണുന്നു. ഈ വിഷയത്തിൽ രാഹുലിനെ പിന്തുണച്ച നേതാക്കൾ രാഹുലിന്റെ തിരിച്ചുവരവിനായി സമ്മർദ്ദം ചെലുത്താനും സാധ്യതയുണ്ട്. അതേസമയം ഭരണപക്ഷം രാഹുൽ വിഷയത്തെ ഒരു ആയുധമായി ഉപയോഗിക്കുന്നത് തുടരും. ഇത് പ്രതിപക്ഷത്തിന്റെ ഐക്യത്തെ ബാധിക്കുകയും സർക്കാരിനെതിരെയുള്ള പോരാട്ടത്തിൽ അവരുടെ ശക്തി കുറയ്ക്കുകയും ചെയ്യും. ഈ രാഷ്ട്രീയ നാടകത്തിൽ Rahul Mankootathil ഒരു കരുവാണോ അതോ സ്വന്തം നിലപാട് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഒരു യുവ നേതാവാണോ എന്നതും വ്യക്തമല്ല. എന്തായാലും ഈ സംഭവം കോൺഗ്രസിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഒരു വഴിത്തിരിവായി മാറിയേക്കാം. ഈ വിഷയത്തിൽ പാർട്ടി എന്ത് നിലപാടെടുക്കുമെന്നത് കേരളത്തിലെ കോൺഗ്രസിന്റെ ഭാവി രാഷ്ട്രീയത്തെ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങളും സൃഷ്ടിച്ചു. ഇതൊരു വ്യക്തിപരമായ വിഷയത്തിൽ നിന്ന് മാറി കോൺഗ്രസിന്റെ ആഭ്യന്തര ഭിന്നതകൾ പൊതുജന മധ്യത്തിൽ തുറന്നുകാട്ടി. പ്രതിപക്ഷ നേതാവ് VD Satheesan രാഹുലിനെ പരസ്യമായി തള്ളിക്കളഞ്ഞത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തെ ചോദ്യം ചെയ്യപ്പെടുന്നതിലേക്കും നയിച്ചു. എന്നാൽ രാഹുൽ നിയമസഭയിൽ എത്തിയപ്പോൾ കെ പി സി സി അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവരുടെ മൗനാനുവാദം ഉണ്ടായിരുന്നുവെന്ന സൂചനകൾ പാർട്ടിക്കുള്ളിൽ സതീശന് വിരുദ്ധ ചേരി ശക്തമായെന്നും തെളിയിക്കുന്നു. ഈ സംഭവം പ്രതിപക്ഷത്തിന്റെ ഐക്യത്തെയും ബാധിച്ചു. സർക്കാരിനെതിരെ ശക്തമായ പ്രക്ഷോഭം നടത്താൻ പ്രതിപക്ഷം ഒരുങ്ങുന്ന വേളയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സാന്നിധ്യം ഭരണപക്ഷത്തിന് ഒരു ആയുധമായി മാറി. ഇത് പ്രതിപക്ഷത്തിന്റെ ശ്രദ്ധ മാറ്റാനും അവരുടെ പോരാട്ടവീര്യം കുറയ്ക്കാനും കാരണമായി. ഈ രാഷ്ട്രീയ നാടകം കോൺഗ്രസിന്റെ അണികളിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ചു. തങ്ങളുടെ നേതാക്കൾക്കിടയിലെ ഭിന്നത അണികൾക്കിടയിൽ നിരാശയുണ്ടാക്കി. ചുരുക്കത്തിൽ രാഹുലിന്റെ വിഷയം കോൺഗ്രസിന്റെ സംഘടനാപരമായ ദൗർബല്യങ്ങളും നേതൃത്വത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങളും കേരള രാഷ്ട്രീയത്തിൽ തുറന്നുകാട്ടി. ഇത് പ്രതിപക്ഷത്തിന്റെ വിശ്വസ്തതയെ തന്നെ ദോഷകരമായി ബാധിക്കാനുള്ള സാധ്യതയുമുണ്ട്.